എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇന്ന് ഏതായാലും ഒരു വർക്ക് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം എന്താന്നുള്ളത്.
അപ്പോൾ ഞങ്ങൾ വർക്കിന് പോവാണ്.
സാധനമൊക്കെ സെറ്റാക്കിട്ടോ. നമ്മളിപ്പോൾ ഏതായാലും പള്ളിക്കൽ പഞ്ചായത്തിൽ പരുത്തിക്കോട് എത്തിയിട്ടുണ്ടോ. പരുത്തിക്കോട് പള്ളീൻ്റെ ഈ ഭാഗത്ത് എത്തിയിട്ട് വിളിക്കാനാണ് പറഞ്ഞത്. ഏതായാലും വിളിച്ചോക്കട്ടെ. ഇവിടെ പരിസരത്തോടാണ് വീട്. അങ്ങനെ ഏതായാലും വിളിച്ച് അവിടെ സൈറ്റിലെത്തി കിണറിൻ്റെ അടുത്തേക്ക് പോവാണ്. ഇതാണ് പറഞ്ഞ കിണർ.
വീടിട്ടോ
അല്ല അല്ല അല്ല,
അതല്ല, ഒരു 10 കൊല്ലം ചോട ഉണ്ടാവും.
ഇവിടെ കല്ലിട്ടിയതല്ലേ?
ആ അടിയനെ കെട്ടി പോന്നാണ്.
ഇതാ ചെറിയൊരൾമറ ഉണ്ടല്ലേ?
ആ ഉണ്ട്, ചെറിയ ആൾമല്ല. ഇത് ഒരേ നേരത്തെ കെട്ടി കെട്ടി വന്നു നടു മാത്രം ലേശം ഒഴിവുള്ളൂ.
വെള്ളം കുറച്ചുണ്ടല്ലോ.
അല്ല അല്ല, അത് പെട്ടെന്ന് അടിച്ചു തീരും. ഇതൊക്കെ ഒന്ന് പറിക്കും വേണം.
സാധനമൊക്കെ എടുത്തോ, ഫുള്ള് എടുത്തോ, ഫുള്ള് സാധനം എടുത്തോ. നമുക്കവിടെ കൊണ്ടുപോക്കാം. അവിടെ കൊണ്ട് എത്തിച്ചാൽ ആവശ്യത്തിനനുസരിച്ച് സാധനം എടുത്താൽ മതി. നിങ്ങൾ കിണർ കണ്ടില്ലേ? വിചാരിച്ചാൽ കേട്ടോ, നല്ല വർക്കുണ്ട്, നല്ല കാടും മുള്ളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഇവര് വിളിച്ചെന്ന് വെച്ചാൽ വെള്ളത്തിന് ചെറിയ സ്മെല്ലുണ്ടെന്നും പറഞ്ഞ് ഏതായാലും കാടൊക്കെ വെട്ടി നോക്കി ആ സമയത്താണ് നമ്മൾ അതിലുള്ള സംഗതിയൊക്കെ കണ്ടത് കേട്ടോ.
ക്യാപ്റ്റെങ്കിലാണ് നമുക്കത് കുറച്ചെടുത്ത് കിട്ടുള്ളൂ.
ഏതായാലും കുറച്ച് വർക്കുണ്ട്, നമുക്കങ്ങനെ കാണാം എന്താണെന്നുള്ളത്.
കുറച്ച് വർക്ക് ബാക്കിയുണ്ട് കേട്ടോ, നല്ല വർക്കുണ്ട്. എല്ലാ കാടും തുള്ളുണ്ട്, എല്ലാ റൗണ്ടും ഉണ്ട് കിണർ. സാധാരണ കിണർ പോലല്ല. സാധനമൊക്കെ എടുക്കണ്ട പൈപ്പിൻ്റെ അടുത്ത്. വെള്ളം കുറച്ചും കൂടി താവാണ്ട്. ഇപ്പോൾ രണ്ട് പടവിൻ്റെ അടുത്ത് താന്ന്, ഇനി കുറച്ചും കൂടി വെള്ളം താവണം. ചണ്ടി അവിടെ നിന്ന് കയറ്റിയാണ്. ഇത്ര ചണ്ടി അങ്ങോട്ടൊക്കെ കണ്ടില്ലേ, കണ്ടില്ലേ, ഇത്ര ചണ്ടി. അതിനൊരു ഭാഗം ഞാൻ കുറച്ചും കൂടി പോരാനാ, ക്ലിയർ ചെയ്യാനാ. അവിടെയൊക്കെ ഇത്രയും ചണ്ടിയും പുല്ലും ഇവിടെ ഇതിലുണ്ട്. ഇത്രയും കൂടി എടുത്താൽ കഴിയും. അപ്പോൾ തന്നെ ഏകദേശം വെള്ളം കയറ്റും. 2-3 പടവ് വെള്ളം ഇപ്പം തീർന്ന്, ഒരു പടവ് വെള്ളം കൂടി ഉണ്ട്. അതാ പൊന്തി കിടക്കുന്ന സാധനം, അതാണ് നമുക്ക് എടുക്കാനുള്ളത്. ഓക്കെ, വെള്ളം ഏകദേശം കുറഞ്ഞിട്ടോ, കുറച്ചും കൂടി ഉള്ളൂ. ഇത് കണ്ട സാധനം നോക്കിയാ കുത്തനെ നിൽക്കുകയാണ്. മറ്റേ കമ്പിമ്മ കോത്ത്, ആടിനൊക്കെ കമ്പിനെ കോത്തിട്ടായിരിക്കും. പാകത്തിന് കുത്തനെ നിൽക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ഹൈറ്റിലേ വെള്ളമുള്ളൂ കേട്ടോ. അവിടെ വരട്ടിയാൽ നമുക്കതിനെ പൊക്കാം. നല്ല നല്ല വർക്ക് ഇതാ ഏകദേശം എല്ലാം ഇത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ 2 മോട്ടർ വെച്ച് അടിച്ചിട്ടും വെള്ളം ഏകദേശം തീരുന്നില്ല. അതൊരു സമയമായിട്ടോ ഇത്രയും നേരം വൈകിയത്. ഇതാ വെള്ളം വറ്റാൻ ഏകദേശം അടി എത്തി. കാരണം സാധനം ചത്തത് കൊണ്ട് വെള്ളം വറ്റിക്കൽ നിർബന്ധമായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും നേരം വൈകിയത്. അത് ഫുള്ള് ഫിനിഷിങ് ആക്കിട്ടോ.
കിണറുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും വലിയ വർക്കുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഫുള്ള് വർക്ക് കഴിഞ്ഞപ്പോൾ ഇരുട്ടായിട്ടോ. ഫുള്ള് വർക്ക് കഴിഞ്ഞ് ഫിനിഷാക്കി. വെള്ളം വറ്റിച്ച് കുറച്ചൊരു വെള്ളം വന്നാണ്, കുറച്ച് വെള്ളമുണ്ട്.
ഓക്കെ, ചെറിയ ചണ്ടികളൊക്കെ നിർത്താൻ അടിയിൽ നിന്ന് അവിടെയുള്ള കാടുകളൊക്കെ
എന്ത്? എന്താ?
ഫിനിഷായി. വണ്ടി സാധനമൊക്കെ കയറ്റി പോകട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.
അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. പിന്നെ ഡക്റ്റൂളിൻ്റെ ഒരു കുപ്പി സോപ്പ് സർഫൊക്കെ മേടിച്ച് അലക്കലും ഡക്റ്റൂളിട്ട് ഫുള്ള് കുളിച്ച് ഫിനിഷായിട്ടാണ് വീട്ടിൽ കണക്ക് കയറിയത്.